നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ ആർ ഐ കോട്ട അലോട്ട്മെൻറ്റിന് വേണ്ടിയുള്ള spot allotment നടത്തുന്നത് ഒക്ടോബർ ഇരുപത്തി നാലാം തീയതിയാണ്. ഒക്ടോബർ ഇരുപത്തി നാലാം തീയതി എൽ ബി എസിൻ്റെ തിരുവനന്തപുരത്തുള്ള സെൻറ്ററിലോ അല്ലെങ്കിൽ കളമശ്ശേരിയിലുള്ള സെൻറ്ററിലോ ചെന്ന് സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാം. ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി രാവിലെ ഒമ്പത് മുപ്പതിന് മുൻപായിട്ട് ഈ രണ്ട് സെൻറ്ററുകളിൽ ഏതെങ്കിലും ഒരു സെൻറ്ററിൽ എത്തി ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്താണ് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കേണ്ടത്. എൻ ആർ ഐ ഡോക്യുമെൻസുകൾ ഉള്ള കുട്ടികൾ മാത്രമാണ് എൻ ആർ ഐ കോട്ട അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കേണ്ടത്. പത്താമത്തെ ഓൺലൈൻ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്നത് ഇരുപത്തി മൂന്നാം തീയതിയാണ്. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന കുട്ടികൾ ഇരുപത്തി അഞ്ചാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായിട്ട് കോളേജിൽ നേരിട്ട് നിന്ന് ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെ അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുന്നതും തുടർന്നുള്ള അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുപ്പിക്കുകയുമില്ല. പതിനൊന്നാമത്തെ N R I spot allotment നടക്കുന്നത് ഇരുപത്തിനാലാം തീയതിയാണ്. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന കുട്ടികൾക്ക് അന്ന് തന്നെ അത് അറിയുവാനായിട്ട് സാധിക്കും. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന കുട്ടികൾ അന്ന് തന്നെ ടോക്കൺ ഫീസ് അടയ്ക്കണം. അതിനുശേഷം ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായിട്ട് ആ കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെ അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുന്നതും ടോക്കൺ ഫീസ് തിരികെ ലഭിക്കുകയുമില്ല. തുടർന്ന് നടക്കുന്ന അലോട്ട്മെൻറ്റുകളിൽ ഒന്നും പങ്കെടുക്കാൻ സാധിക്കുകയുമില്ല. പന്ത്രണ്ടാമത്തെ spot allotment എല്ലാ വിഭാഗത്തിലുമുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. S C, S T, O C, fisherman, general, O B C, E W S വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് ഇതിൽ പങ്കെടുക്കാം. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന കുട്ടികൾ അന്ന് തന്നെ ടോക്കൺ ഫീസ് അടയ്ക്കണം. അതിനുശേഷം ഇരുപത്തി ഒൻപതാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായിട്ട് ആ കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെ അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുന്നതും ടോക്കൺ ഫീസ് തിരികെ ലഭിക്കുകയുമില്ല. തുടർന്ന് നടക്കുന്ന അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുപ്പിക്കുകയുമില്ല.
പന്ത്രണ്ടാമത്തെ സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എൽ ബി എസിൻ്റെ പന്ത്രണ്ട് FACILITATION സെൻറ്ററുകളിൽ ഏത് സെൻറ്ററിൽ ചെന്ന് വേണമെങ്കിലും അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാം. FACILITATION സെൻറ്ററുകൾ ഏതൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എൽ ബി എസിൻ്റെ വെബ്സൈറ്റിൽ പത്തും പതിനൊന്നും പന്ത്രണ്ടും അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു നിർദ്ദേശം ഏറ്റവും താഴെയായിട്ട് വന്നിട്ടുണ്ട്. അലോട്ട്മെൻറ്റ് ലഭിച്ച കോളേജുകളിൽ പ്രവേശനം നേടാത്തവരെ തുടർന്നുള്ള അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുപ്പിക്കുന്നതല്ല. അതുകൊണ്ട് ഇനിയുള്ള അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കുന്ന സമയത്ത് താല്പര്യമുള്ള കോളേജും കോഴ്സും മാത്രം ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്തുക. ഓരോ അലോട്ട്മെൻറ്റ് കഴിയുന്തോറും സീറ്റുകൾ വളരെ കുറഞ്ഞു വരികയാണ്. അലോട്ട്മെൻറ്റ് ലഭിക്കുമ്പോൾ ആ അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുത്താതെ അവിടെ ജോയിൻ ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കുക.
ഇനിയുള്ള അലോട്ട്മെൻറ്റുകളിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചതിന് ശേഷം കോളേജിൽ ജോയിൻ ചെയ്യാത്തവർക്ക് തുടർന്ന് നടക്കുന്ന അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കാൻ സാധിക്കില്ല.